മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ടില്ലേ, ചെറിയ ചൂടാന്ന് പറയും ഞങ്ങൾ, പിന്നെ നെത്തോലി, കൊഴുവ എന്നൊക്കെ പറയും. പിന്നെ ഹോട്ടലിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന പീര അങ്ങനെ തയ്യാറാക്കിയിരിക്കുകയാണ്. ചതച്ച് പറ്റിച്ച പീരയാണ്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഈ ചതച്ച് പറ്റിച്ച പീര ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇത് എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം മക്കളെ. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ വാങ്ങിച്ചിരിക്കേണ്ട കുറച്ച് ചൂടയാണ്, ചെറുതാണ്. അപ്പോൾ അതാണ്ട് ഇങ്ങനെ വാലും ഇതിൻ്റെ കുടലും പിച്ചി തലയും കൂടെ പിച്ചാണ്ട് ഇതേ രീതിയിൽ. എല്ലാവർക്കും പരാതിയാണ് നമ്മുടെ ചൂട വെട്ടാൻ പാടാണ് പാടാണ്. ഇതേ രീതിയിൽ വാലും കട്ട് ചെയ്ത് വയറും ആ തലയും കൂടെ ചേർത്തം കട്ട് ചെയ്ത്. നമ്മൾ ഹോട്ടലിലൊന്നും ഇങ്ങനെ തല കളയത്തൊന്നുമില്ല കേട്ടോ. അവർ വാല് പിച്ചി തല ഇങ്ങനെ പിച്ചിയും കിടക്കത്തുള്ളൂ, കുടലും ഒന്നും കളയത്തില്ല. അപ്പം ഞാനിതേ രീതിയിൽ ഇങ്ങനെ ആണ്ട കണ്ടില്ലേ, കുടലും പിച്ചി തലയും പിച്ചി. എനിക്ക് സ്പീഡാണ്, നമ്മൾ എല്ലാവർക്കും സ്പീഡാകണമെന്നില്ല. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചതാണ് മക്കളെ. അപ്പം ഇതെല്ലാം ഇതേ രീതിയിൽ ഞാനിങ്ങ് കട്ട് ചെയ്ത് ഉപ്പിട്ട് നല്ലതുപോലെ മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകി രണ്ട് ഇതേ രീതിയിലെല്ലാം എടുത്തിട്ടുണ്ട്. നല്ല വെള്ള കളറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകളൊക്കെ എടുക്കാണ്ട് ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി കൂടുതലെടുക്കണം. ചെറിയ ഉള്ളിയും കുറേ കൂടുതൽ എടുക്കുന്നുണ്ട്. ഞാനിതൊരു മുക്കാൽ കിലോ മോളം പിന്നെ ചൂടയാണ്. അതിന് ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഇതേ രീതിയിൽ ഇങ്ങനെ നമ്മൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുണ്ട് ഇതേ രീതിയിലാണ് ഉള്ളി പൊളിക്കാനും എല്ലാവർക്കും അറിയാം. ഇത്ര ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിന് പച്ചമുളക് ചെറുതാണ്, പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, പച്ചമുളക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് കഴുകി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഞെടുപ്പൊക്കെ എടുത്ത് ഇനി തേങ്ങ ആവശ്യത്തിന് എടുക്കാണ്ട് ഈ ഒരു മുറി വലിയ കുറച്ച് തേങ്ങ നേരത്തെ ഒരു മുറിക്കകത്തുണ്ട്, അതെടുത്തേച്ച് പിന്നെ അടുത്ത മുറി എടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി താണ്ട് ഈ സൈഡിലിരിക്കുന്നാണ്ട് ഇതേ രീതിയിൽ നമ്മൾ തേങ്ങയൊക്കെ അങ്ങ് വേസ്റ്റ് ആവും കേട്ടോ. ഇങ്ങനെ വരുന്ന നമ്മൾ ഇതേ രീതിയിൽ കത്തി കൊണ്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കണം. അങ്ങനെ എടുത്ത് കാണിച്ചത് ഞാൻ. ഇനി നമുക്കിത് നമുക്ക് അമ്മിക്കല്ലേൽ അരയ്ക്കുന്നതിന് ചതയ്ക്കുന്നതിന് പകരം ഞാൻ നമ്മുടെ നമ്മുടെ ഈ ഇടി ഈ കല്ലേലാണ് നമ്മൾ മേടിച്ചിരിക്കുന്ന ഉരളിലാണ്, ചെറിയ ഉരളിലാണ് നമ്മൾ ചതച്ചെടുക്കുന്നത്. ഇതേ രീതിയിൽ ചതച്ച് നമ്മൾ മിക്സിക്കകത്തിട്ട് ചതയ്ക്കുമ്പോൾ അതിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് ക്രഷായി കിടക്കും. ക്രഷാകുന്നതിൽ നല്ല ടേസ്റ്റ് ഇങ്ങനെ നമ്മുടെ ഈ ഉള്ളി ചതഞ്ഞ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ മിക്സിക്ക് നമ്മുടെ ഈ ഇടികല്ലിലിട്ട് ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചാറൊക്കെ ഇറങ്ങി ആ കറിക്കൊരു ടേസ്റ്റ് അതാണ് ഇത് ചതഞ്ഞ് വരുമ്പോൾ ഉള്ള ആ ടേസ്റ്റ്.
വലിയ അപാര ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചതച്ചുണ്ടാക്കുന്നത്. അല്ല മിക്സിക്കകത്തിട്ടങ്ങ് ചതച്ചേനെ. പിന്നെ ഇതേ രീതിയിൽ നമ്മുടെ പച്ചമുളകും ഒന്ന് ചതയ്ക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ച് അങ്ങ് ഇടിച്ച് പൊട്ടിക്കത്തില്ല, ചതച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ എരിവുമൊക്കെ അതിനായിട്ട് നന്നായിട്ട് കിട്ടും. അപ്പോൾ അതും ചതച്ച് ചേർത്ത്. പിന്നെ ഇഞ്ചി ചതച്ചെടുത്തു, ഇഞ്ചി. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് നമ്മളങ്ങ് ചതയ്ക്കുകയാണ്. ചതയ്ക്കുമ്പോൾ അതിൻ്റെ പാല് വരാനാണെന്ന് ഞാൻ പറഞ്ഞു. അരയ്ക്കുമ്പം ആ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടത്തില്ല. അപ്പോൾ ഇത് കല്ലേൽ നമ്മൾ ചതയ്ക്കുന്ന അതേ രീതിയിൽ ആ ചതച്ച് പറ്റിക്കുന്ന കറിയുടെ രുചി നമ്മുടെ നാവിൽ മാറത്തില്ല. എനിക്കിപ്പോൾ കല്ലില്ല കേട്ടോ. നമ്മൾ പുതിയ ഇങ്ങനെ താമസം മാറി താമസം മാറി വന്നു വന്ന് ലാസ്റ്റ് കല്ലില്ലാതായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചതയ്ക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ വെച്ചാൽ വലിയ ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം മക്കളെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മക്കളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തി സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണേ മക്കളെ. അപ്പോൾ ഞാനിതിലേക്ക് നമ്മുടെ ആ അര കല്ലും കൂടെ കഴുകി, ആ നമ്മുടെ ഇടികല്ലും ഇടി ഉരലും കൂടെ കഴുകി അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട്, ആ അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത്, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ തന്നെ ചേർക്കണം മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി ഒരു കളറിന് വേണ്ടി ചരടമുളക്, ഞങ്ങൾ കാശ്മീരി മുളകെന്ന് പറയുന്നത് ചരടമുളകെന്നാണ് ഞങ്ങളിതിന് പറയുന്നത്, എരിവില്ലാത്ത. ഒരു കാൽ സ്പൂൺ പിന്നെ ഉലുവാപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ നമ്മൾ പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ചേർക്കും കേട്ടോ. അത് കാണിക്കാൻ അങ്ങ് വിട്ടുപോയി. അപ്പോൾ ഇത് നമ്മൾ ഒന്നുകൂടെ ഞെരടും. ഞെരടുമ്പോൾ ഒന്നുകൂടെ അതിനുള്ളിലുള്ള ചാറൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. ആ ഞെരടി വെക്കുമ്പോഴുള്ള ടേസ്റ്റ് നമ്മളിങ്ങനെ വെച്ചെങ്കിലേ മനസ്സിലാവുള്ളൂ കേട്ടോ മക്കളെ. ബാക്കി കുറച്ച് വെള്ളം കൊണ്ട് നമ്മൾ മീനും നമ്മുടെ ഈ ഉള്ളിയൊക്കെ വേവണമല്ലോ. പിന്നെ ഞാൻ രണ്ട് കഷ്ണം തോട്ടുപുളി ഞാൻ പിച്ചിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ തേങ്ങയും ഉള്ളിയൊക്കെ വേവാനായിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം വെക്കണം കേട്ടോ. വെള്ളം വെക്കാതിരിക്കരുത്. തേങ്ങയുടെ വെള്ളം മാത്രം വെച്ച് നമ്മുടെ മീൻ വേവത്തില്ല. അപ്പം ഞാൻ മീനൂടെ അങ്ങ് പറക്കി ഇട്ട് കൊടുത്ത് കൂട്ടി ഇളക്കി.
എന്നിട്ട് തത്തിപ്പൊത്തി നമ്മൾ അടുപ്പം കണ്ടില്ലേ വെള്ളം നിൽക്കുന്നത്, ഇതേ രീതിയിൽ വെള്ളം വെക്കണം കേട്ടോ. ഇത് പറ്റി വെന്ത് പറ്റി വരണം. അപ്പം ആണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ അടച്ചു വെച്ച് തിളച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് ചുറ്റി കൊടുത്തിട്ട് ഇങ്ങനെ തിളയ്ക്കുമ്പോഴത്തേന് വേവത്തില്ല, അതുകൊണ്ട് ഉടയത്തില്ല. അങ്ങനെ സ്പൂണിട്ട് ഇങ്ങനെ ഇളക്കിയ കൊണ്ട് ഉടയത്തില്ല കേട്ടോ. എന്നിട്ട് ഞാനിതിൻ്റെ ഉപ്പ് നോക്കി. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു പിന്നെ അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അതേ ഉപ്പ് പീരയ്ക്കൊക്കെ അധികം ഉപ്പായാൽ പിന്നെ ടേസ്റ്റും കാണത്തില്ല, നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല പിന്നെ ഇത്. അതുകൊണ്ട് നമ്മൾ ഉപ്പൊക്കെ ഇടുമ്പം വളരെ ശ്രദ്ധിച്ചിടണം കേട്ടോ. അപ്പോൾ എല്ലാം കൂട്ടി ഇളക്കിയിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ച് വെച്ച് പറ്റിച്ച് എടുക്കാം. ഉപ്പ് ഞാൻ നോക്കിയപ്പം ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇങ്ങനെ ഒരു തവണയെങ്കിലും വെക്കണം, പിന്നെ ഇങ്ങനെ നമ്മൾ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതെല്ലാം പറ്റി വന്നപ്പോൾ കുറച്ച് വെള്ളം കൊണ്ടാ അപ്പോൾ നമ്മൾ സൈഡിലോട്ട് ഇങ്ങനെ നീക്കി കൊടുത്ത് ആ പീരയൊക്കെ എന്നിട്ട് ആ ഇടയ്ക്ക് നിന്ന് ആ വെള്ളം പെട്ടെന്നങ്ങ് പറ്റിക്കോളും. പിന്നാണ്ട് അപ്പം നമ്മുടെ പീരയെല്ലാം ഇവിടെ റെഡിയായി കണ്ടില്ലേ. നല്ല ഒന്നീ തൊടാതെ നല്ല പീര ഇവിടെ റെഡിയായി. അപ്പോൾ ചോറ് കഴിക്കാൻ ഒരു ഒഴിച്ചു കറിയും കൂടെ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. അപ്പം മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ മീൻ പീര ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പഴയതുപോലെ ഞാൻ പറഞ്ഞതുപോലെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റാണിത്. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.